നമഃശിവായ. പുതുജന്മം നൽകുന്ന ഗുരു അമ്മ. ഒരു ബഹുനില കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ഒരു യുവാവ് താഴേക്ക് ചാടുവാൻ തയ്യാറെടുക്കുകയാണ്. ആത്മഹത്യാശ്രമമാണ്. ജനങ്ങൾ ആ വലിയ ഫ്ലാറ്റിനു മുന്നിലുള്ള റോഡിൽ തടിച്ചുകൂടി. ആ സാഹസത്തിൽ നിന്ന് പിന്തിരിയുവാൻ അവർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ടെറസിലേക്ക് കടക്കുവാനുള്ള വാതിലുകൾ ബന്ധിച്ചിരുന്നതിനാൽ ആർക്കും മുകളിലേക്ക് കടക്കുവാൻ കഴിഞ്ഞില്ല. റോഡിൻ്റെ ഒരു വശത്തായി യുവാവിൻ്റെ ശരീരം വന്നു പതിച്ചു. പലരും കണ്ണുകൾ ഇറുമ്മി അടച്ചു. ചിലർക്ക് ഒന്ന് നിലവിളിക്കുവാനേ കഴിഞ്ഞുള്ളൂ. തളം കെട്ടിയ രക്തത്തിന് നടുവിൽ ആ ശരീരം ചേതനയറ്റ് കിടന്നു. ഇതൊരു പുതുമയുള്ള സംഭവമായി ആർക്കും തോന്നുകയില്ല. കാരണം എത്രയോ ആത്മഹത്യകളുടെയും കൊലപാതകങ്ങളുടെയും വാർത്തകളും കഥകളും മറ്റുമാണ് ദിനം പ്രതി വാർത്താമാധ്യമങ്ങളിൽ കൂടി നാം അറിയുന്നത്. മരണത്തെ പുൽകുന്നതിനു വേണ്ടി അവലംബിക്കുന്ന രീതികൾ പലതും കേട്ടുകേൾവി കൂടിയില്ലാത്തതായിരിക്കും. ഇവിടെ നാം ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ആ അരോഗദൃഢഗാത്രനായ യുവാവിനെ ആത്മഹത്യയ്ക്കു പ്രേരിപ്പിച്ച ഘടകം എന്തായിരിക്കും? ഏതോ ഒരാഗ്രഹം സഫലീകരിക്കാതെ വന്നതിലുള്ള നിരാശ, ഒരുപക്ഷെ കടം വാങ്ങിയ പണം പറഞ്ഞ സമയത്തിനുള്ളിൽ തിരികെ നൽകുവാൻ സാധിക്കാതെ വന്നതിലുള്ള വിഷമം, അതിൻ്റെ നാണക്കേടിൽ നിന്നുള്ള മോചനം, അല്ലെങ്കിൽ സ്നേഹിച്ച പെൺകുട്ടിയിൽ നിന്നു ലഭിച്ച പ്രതീക്ഷിക്കാത്ത പ്രതികരണമാകാം. ആത്മഹത്യ ചെയ്തിട്ടുള്ളവരുടെ ചരിത്രം അന്വേഷിച്ചു അതിനു പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് കണ്ടെത്തുമ്പോൾ ഒന്ന് നമുക്കറിയുവാൻ സാധിക്കും. ജീവിതത്തിലെ ചെറുതും വലുതുമായ ഏത് പ്രശ്നത്തിനും ഒരുവനെ ആത്മഹത്യയിലേക്ക് നയിക്കാം. അവയെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പരീക്ഷയുടെ തോൽവി, കടക്കാരൻ ദേഷ്യപ്പെട്ടു, കടം വാങ്ങിയ വെറും 10 രൂപ സമയത്തിന് നൽകിയില്ല, അച്ഛൻ ശാസിച്ചു, ഇതൊക്കെ കാരണങ്ങളാകാം. എന്നാൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന എല്ലാവരും മരണം വരിക്കുവാൻ തയ്യാറാകുന്നുണ്ടോ? അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഭൂമിയിൽ മനുഷ്യവാസം തന്നെ ഇല്ലാതാകുമായിരുന്നു. പ്രശ്നങ്ങൾ ഇല്ലാതെ മനുഷ്യരില്ല. ചെറുതോ വലുതോ ആയ ഏതെങ്കിലും പ്രശ്നം അഭിമുഖീകരിക്കാത്ത ദിവസങ്ങൾ ഏതൊരാളുടെ ജീവിതത്തിലും വിരളമായിരിക്കും. പ്രശ്നം ചെറുതോ വലുതോ ആകട്ടെ, ആത്മഹത്യയിലേക്ക് നയിക്കുന്നതാണോ അല്ലയോ എന്ന് പ്രശ്നത്തെ വച്ചും കൊണ്ട് നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ല. അതിനെ അഭിമുഖീകരിക്കുന്ന വ്യക്തിയുടെ മനോഭാവമാണ് പ്രശ്നത്തിൻ്റെ തീവ്രത എത്രയെന്ന് തീരുമാനിക്കുന്നത്.
പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന വ്യക്തിയുടെ മനോഭാവമാണ് പ്രശ്നത്തിൻ്റെ തീവ്രത എത്രയെന്ന് തീരുമാനിക്കുന്നത്. ആദ്യമായി വഴക്കു കേൾക്കുമ്പോഴുള്ള അവസ്ഥയല്ല അത് സ്ഥിരമായി കേട്ടു തുടങ്ങിയാലുള്ള സ്ഥിതി. കടം വാങ്ങിയ 2500 രൂപ തിരികെ നൽകുവാൻ കഴിയാത്തതിൽ വിഷമിച്ച ഒരു യുവതി നാടുവിട്ടു. അവസാനം അവർ ഒരു ഗുരുവിൻ്റെ ആശ്രമത്തിൽ എത്തി. അവർ അമ്മയോട് സങ്കടം പറഞ്ഞ് എഴുന്നേറ്റയുടനെ ഒരു മധ്യവയസ്കൻ അമ്മയെ വന്നു നമസ്കരിച്ചു. അദ്ദേഹവും ഒരു കടക്കാരനാണ്. തുക 12 ലക്ഷം. കടക്കാര് പലരും വന്ന് ശല്യം ചെയ്യുന്നു. ഒരു ലോണിന് അപേക്ഷിച്ചിട്ടുണ്ട്. അത് കിട്ടിയാൽ കടം വീട്ടാം എന്ന് അവരോട് അവധി പറഞ്ഞിരിക്കുകയാണ്. ആ ലോൺ ലഭിക്കുവാൻ അമ്മയുടെ അനുഗ്രഹത്തിനായി അദ്ദേഹം എത്തിയിരിക്കുകയാണ്. രണ്ടു കൂട്ടരുടെയും പ്രശ്നം ഒന്നു തന്നെ. പക്ഷെ അവയെ അഭിമുഖീകരിക്കുവാൻ തയ്യാറായ രീതി വ്യത്യസ്തമാണെന്ന് മാത്രം. ആത്മഹത്യ ചെയ്ത പലരുടെയും കഥകൾ കേൾക്കുമ്പോൾ, അതിന് അവരെ പ്രേരിപ്പിച്ച കാരണമറിയുമ്പോൾ നമ്മൾ പലരും അതെത്ര ബാലിശമാണെന്നോർത്ത് മൂക്കത്ത് വിരൽ വെച്ച് പോകും. ഇക്കാരണം കൊണ്ടാണ് ഇയാൾ ആത്മഹത്യ ചെയ്തതെങ്കിൽ ഞാൻ അതിനു മുമ്പേ 100 തവണ മരിക്കേണ്ടതായിരുന്നു എന്ന് അറിയാതെ പറഞ്ഞു പോകും. എന്നാൽ എന്തുകൊണ്ട് ഇവർ മരിക്കുന്നില്ല? ആ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള മനഃശക്തി അവർക്കുണ്ട്. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള മനഃശക്തി അവർക്കുണ്ട്. വേണ്ട സമയത്ത് മാർഗനിർദ്ദേശം നൽകുവാനും ആ സാഹചര്യത്തെ തരണം ചെയ്യുവാൻ വേണ്ട മാനസിക ശക്തി പകരുവാനും അടുത്തറിയാവുന്ന ആളുകളുണ്ടായിരുന്നു. ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള വഴി പൂർണ്ണമായും അടഞ്ഞു കഴിയുമ്പോൾ, ശരിയായ പാത കാട്ടിത്തരുവാൻ ഒരാളില്ലാതെ വരുമ്പോൾ അവരുടെ മുന്നിൽ നിന്ന് മാടി വിളിക്കുന്നത് മരണമാണ്. അതിൻ്റെ കൈകളിലേക്ക് അവർ ചെന്നു വീഴുന്നു, അവർ പോലും അറിയാതെ. ജീവിതത്തിൽ എന്തു പ്രശ്നമുണ്ടെങ്കിലും അതിന് പരിഹാരമുണ്ട്. പരിഹാരമില്ലാതെ ഒരു പ്രശ്നവുമില്ല. പരിഹാരം കണ്ടെത്തിയതിനു ശേഷം മാത്രമാണ് പ്രശ്നം സൃഷ്ടിക്കപ്പെടുന്നത്. പരിഹാരം കണ്ടെത്തിയതിനു ശേഷം മാത്രമാണ് പ്രശ്നം സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് പറയാറുണ്ട്. അതിനാലാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നത്. മത്തനിൽ കായ് വന്നതിനു ശേഷമാണ് പൂവ് വരുന്നത്. അതുപോലെയാണ് ഏതൊരു പ്രശ്നവും. പരിഹാരം കൂടാതെ ഒരു പ്രശ്നവും സൃഷ്ടിക്കപ്പെടുന്നില്ല. എന്നാൽ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നതാണ് യഥാർത്ഥ പ്രശ്നം. അതിന് അവശ്യം വേണ്ടത് പ്രശാന്തമായ ഒരു മനസ്സാണ്.
കുളത്തിൽ വീണുപോയ ഒരു സ്വർണമാല വീണ്ടെടുക്കുവാൻ ആദ്യം വേണ്ടത് അതിലെ ഓളങ്ങൾ അടങ്ങി അടിത്തട്ട് തെളിയുവാൻ വേണ്ടി കരയിൽ കാത്തിരിക്കുകയാണ്. മറിച്ച് കലങ്ങിയ വെള്ളത്തിലേക്ക് ചാടിയാൽ മാല കിട്ടും എന്നതിനു ഒരു ഉറപ്പവുമില്ല. കിട്ടിയാൽ ഭാഗ്യം, കിട്ടിയാൽ ഭാഗ്യം. മറിച്ച് അടിത്തട്ട് തെളിഞ്ഞാൽ മാല തെളിഞ്ഞു കാണാം. അത് അവിടെ നിന്നും എടുത്താൽ മാത്രം മതി. എത്രയോ ആയാസരഹിതം. പക്ഷേ അത്രയും കാത്തിരിക്കുവാനുള്ള ക്ഷമ നമ്മുടെ മനസ്സിനുണ്ടാകണം. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ ഏത് പ്രശ്നവുമായിക്കൊള്ളട്ടെ, മനസ്സ് പ്രക്ഷുബ്ധമായിരിക്കുന്ന വേളയിൽ ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. അല്പം കാത്തിരിക്കുക. മനസ്സ് ശാന്തമാകുവാൻ അനുവദിക്കുക. മനസ്സിൻ്റെ ആ നിശ്ചലതയിൽ മുഴങ്ങുന്ന ഈശ്വരൻ്റെ ശബ്ദത്തിന് കാതോർക്കുക. അതായിരിക്കും ശരിയായ തീരുമാനം. ഈ ക്ഷമ ഒരു നിമിഷം കൊണ്ട് നേടുവാനാവില്ല. അതിനാണ് ആധ്യാത്മിക സാധനകൾ അനുഷ്ഠിക്കണം എന്ന് അമ്മ നിർദ്ദേശിക്കുന്നത്. ജപം, ധ്യാനം, മഹാത്മാക്കളുടെ ജീവിതചരിത്ര പാരായണം, ഗീതാപാരായണം ഇതൊക്കെ ആ സാധനയിൽപ്പെടുന്നതാണ്. വേറൊന്ന്, നമ്മൾ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയിൽപ്പെട്ടാലും അതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കുവാനും വേണ്ട മാർഗദർശനം നൽകുവാനും കഴിയുന്ന ഒരാളെ കണ്ടെത്താൻ ശ്രമിക്കണം. അയാൾ നമ്മളെ നിസ്വാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം. നമ്മളെക്കാൾ മാനസിക പക്വത നേടിയ വ്യക്തിയായിരിക്കണം. നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരുവനായിരിക്കണം. നമ്മുടെ ഹൃദയം തുറക്കുവാൻ പറ്റിയ ആളായിരിക്കണം. ഏതു വലിയ പ്രശ്നവും ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ അതൊരു പ്രശ്നമല്ലാതായി തീരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ ആ സമയത്തെ അതിക്രമിക്കുക എന്നതാണ് ഏറ്റവും കഠിനമായ കാര്യം. ഇവിടെയാണ് നമുക്ക് വേഗം ചെന്നാശ്രയിക്കാവുന്ന ഒരു മാർഗദർശിയുടെ ആവശ്യം. ഇക്കാര്യത്തിൽ നാം സുഹൃതികളാണ്. അങ്ങനെ ഒരാളെ തേടി അലയേണ്ട ആവശ്യമില്ല. ഇക്കാര്യത്തിൽ അമ്മ എന്ന ഗുരു ഉള്ളതുകൊണ്ട് നമ്മളെല്ലാം സുഹൃതികളാണ്. ഈ പ്രപഞ്ചത്തിൽ അതിന് ആശ്രയിക്കാവുന്ന ഏറ്റവും യോഗ്യനായ മഹത് വ്യക്തിയുടെ കൂടെയാണ് നാം കഴിയുന്നത്, നമ്മുടെ അമ്മയുടെ കൂടെ. സാധാരണ വ്യക്തികൾക്ക് അവരുടെ മുന്നിൽ നേരിട്ട് കാര്യം പറഞ്ഞാലേ ആശ്വാസം പകരുവാൻ കഴിയൂ. എന്നാൽ നമ്മുടെ അമ്മയാകട്ടെ നാം എവിടെ ഇരുന്ന് വിളിച്ചാലും നമ്മുടെ വിളി കേട്ട് നമുക്കാശ്വാസം നൽകുന്നു. നമ്മുടെ ഓരോ ചലനവും അവിടുന്ന് അറിയുന്നു. ആത്മഹത്യയുടെ വക്കിലെത്തിയ ഏതൊരു വ്യക്തികളാണ് അമ്മയുടെ സവിധത്തിൽ അണിഞ്ഞ് പുതുജന്മം സ്വീകരിച്ച് മടങ്ങിയിട്ടുള്ളത്? ആത്മഹത്യയുടെ വക്കിലെത്തിയ എത്രയോ വ്യക്തികൾ.
അമ്മയുടെ സവിധത്തിലണഞ്ഞ് പുതുജന്മം സ്വീകരിച്ച് മടങ്ങിയിട്ടുണ്ട്. പതിനായിരങ്ങൾ നടന്നു നീങ്ങുന്ന പട്ടണത്തിൻ്റെ നടുവിലും മനുഷ്യൻ ഒറ്റപ്പെട്ടവനായി കഴിയുന്നു. പരസ്പരം ഹൃദയം തുറക്കുവാൻ കൂട്ടാക്കുന്നില്ല. അതാണ് ഇന്ന് സമൂഹത്തിൽ ആത്മഹത്യ കണക്കറ്റ് വർദ്ധിക്കുവാനും കാരണം. ഇതിന് ഏക പരിഹാരം ആധ്യാത്മികത ഉൾക്കൊള്ളുക എന്നത് മാത്രമാണ്. അതിലൂടെ സ്വാർത്ഥത വെടിഞ്ഞ് പരസ്പരം സ്നേഹിക്കുവാൻ നമ്മൾ പഠിക്കുന്നു. അന്യരുടെ ദുഃഖം പങ്കുവെക്കാനുള്ള ഹൃദയവിശാലത നമുക്ക് ലഭിക്കുന്നു. ഉള്ളു തുറന്നു ചിരിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. ഗുരു, സദ്ഗുരു, അമ്മ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും ഇതുമാത്രമാണ്. ഹൃദയം കൊണ്ട് ഹൃദയത്തോട് സംവദിക്കുവാൻ നമുക്ക് കഴിയുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളോടൊപ്പം സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളും കുറയുന്നു. ഒപ്പം ആത്മഹത്യയെ സമൂഹത്തിൽ നിന്ന് പാടെ ഉച്ചാടനം ചെയ്യുവാനും സാധിക്കുന്നു. ഹരി ഓം നമഃ ശിവായ.